അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്യ കരുണാനിധേ പ്രസീത മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്യ കരുണാംബുദേ പ്രസീത മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. പീതാംബരം കരവിരാജിതശംഖുചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ലക്ഷ്മീകളത്രം ലളിതാബ്ജനേത്രം പൂർണ്ണേന്ദുവക്ത്രം പുരുഹൂതമിത്രം കാരുണ്യപാത്രം കമനീയഗാത്രം വന്ദേ പവിത്രം വസുദേവപുത്രം വന്ദേ പവിത്രം വസുദേവപുത്രം. എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണ ഭക്തിയുടെ അമൃതധാരയായി ശ്രീ വില്വമംഗലത്ത് സ്വാമിയാരിൽ നിന്നും ഒഴുകിയെത്തിയ ആ ശ്രീകൃഷ്ണ കർണാമൃതത്തിലെ ഒന്നാം സർഗത്തിൽ നൂറ്റൊന്ന് മുതൽ നൂറ്റഞ്ച് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നിവിടെ നാം സ്മരിക്കുന്നത്. താരുണ്യം തുളുമ്പുന്ന ശ്രീകൃഷ്ണന്റെ ലീലാവിലാസങ്ങളെ ഇവിടെ വർണ്ണിക്കുന്നു ഈ ശ്ലോകത്തിൽ കൂടി. ഗളത്വ്രീളാലോല മദനവനിതാ ഗോപവനിത മധുസ്പീതം ഗീതം കിമപി മധുരാശ്ചാബലദുര സമുജ്ജം ജൃംഭാഗുംഭ മധുരിമഗിരാം മാതൃശഗിരാം ത്വയി സ്ഥാനേ ജാതേ ദദതി ചപലം ജന്മസബലം. ത്വയി സ്ഥാനേ ജാതേ നിന്തിരുവടിയാവുന്ന ഉത്തമസ്ഥാനം ലഭിച്ചപ്പോൾ ലോലാഗോപവനിത ഗളത്വീള അനുരക്തകളായ ഗോപസ്ത്രീകൾ ലജ്ജയകന്ന് മദനവനിത രതീദേവികൾ തന്നെയായി. സ്പീതം ഗീതം മധു ഉയർന്നു പൊങ്ങിയ ഗീതം തേൻ തന്നെയായി. ചാബലദുര കിമപി മധുര കാമചാബല്യങ്ങൾ എത്രയും മധുരങ്ങളായി. മധുരിമ ഗിരാം മാധുര്യം വഴിയുന്ന മാതൃശഗിര എന്നെപ്പോലുള്ളവരുടെ വാക്കുകളുടെ സമുദ്രംബ ഗുംബ തിങ്ങിപ്പൊങ്ങുന്ന രചനകൾ ചപലം ജന്മ ചഞ്ചലമായ ജീവിതം സബലം ദദതി സഫലമാക്കി തീർക്കുന്നു. ലോകൈക സുന്ദരനായ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വാധീനനാണെന്ന് കണ്ടപ്പോൾ അനുരക്തകളായിരുന്ന ഗോപസ്ത്രീകൾ ലജ്ജയകന്ന രതിലീലകളിൽ മുഴുകി. ഉറക്കെ മധുരമായി പാടുവാനും തുടങ്ങി. ഹൃദ്യങ്ങളായ കാമചാബല്യങ്ങളിലും ഏർപ്പെട്ടു. കവികളിൽ ഉടനെ മാധുര്യം വഴിഞ്ഞൊഴുകുന്ന ജന്മസാഫല്യം ലഭിച്ചു എന്ന് താൽപ്പര്യം. ശ്ലോകം നൂറ്റി രണ്ട്.
ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥ അത്ഭുതം ജനിപ്പിക്കുന്നതാണെന്ന് പറയുന്നു ഈ ശ്ലോകത്തിൽ കൂടി. ഭവനം ഭുവനം വിലാസിനി ശ്രീ സ്തനയൗ താമരസാസനസ്മരശ്ച പരിചാര പരമ്പരാ സുരേന്ദ്ര സ്തദപി തച്ചരിതം വിഭോ വിചിത്രം. വിഭോ ശ്രീകൃഷ്ണ ഭഗവാനെ, അങ്ങയുടെ ഭവനം ഭുവനം, ഭവനം ലോകമാണ്, വിലാസിനി ശ്രീ പ്രിയതമ ലക്ഷ്മിയാണ്, തനയൗ മക്കൾ രണ്ടാൾ, താമരസാസന സ്മരച്ച ബ്രഹ്മാവും കാമദേവനുമാണ്, പരിചാര പരമ്പര ഗൃഹജോലികൾ ചെയ്യുന്നവർ സുരേന്ദ്ര ദേവശ്രേഷ്ഠന്മാരാണ്. തദപി എന്നിട്ടും തത്വചരിതം നിന്തിരുവരുടെ ചരിത്രം വിചിത്രം തന്നെ അത്ഭുതകരമായിരിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന് ലോകം മുഴുവൻ തൻ്റെ ഗൃഹം പോലെ സ്വാധീനമാണ്. ഐശ്വര്യദേവതായി മഹാലക്ഷ്മി തന്നെയാണ് പത്നി. ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്ന ബ്രഹ്മാവും കാമദേവൻ്റെ അവതാരവും ലോകൈക സുന്ദരനുമായ പ്രദ്യുമ്നനും പുത്രന്മാരായിട്ടുണ്ട്. ഇന്ദ്രാദിദേവന്മാർ തന്നെ ഏത് ഭൃത്യപ്രവൃത്തികളും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. എന്നിട്ടും അവിടുത്തെ കഥ അത്ഭുതമുളവാക്കുന്നതാണല്ലോ. ഇത്രയൊക്കെ വലിയ നിലയുണ്ടായിട്ടും കുട്ടിക്കളി വിട്ടിട്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു എന്ന് കവി ഇവിടെ പറയുന്നു. ഇത്രയും പറഞ്ഞത് സ്തുതിപരമായ അർത്ഥം. ഇനി നിന്ദാപരമായും അർത്ഥം പറയാം. പാർക്കാൻ ഒരു വീടില്ല, നാടുതന്നെ വീട്. പലരുടെയും ഭവനങ്ങളിൽ ദാസ്യവൃത്തി ചെയ്ത് കഴിയുന്ന ലക്ഷ്മിയാണ് ഭാര്യ. ഒരു പ്രവൃത്തിയും ചെയ്യാതെ വേദമുരുവിട്ടുകൊണ്ടിരിക്കുന്ന ബ്രഹ്മാവാണ് ഒരു മകൻ. സകല ദിക്കിലും പാഞ്ഞു നടന്ന് സകലരെയും ദ്രോഹിക്കുന്ന കാമനാണ് മറ്റൊരു മകൻ. പരിചാരക പ്രവൃത്തിക്ക് ഒരു മനുഷ്യൻ പോലുമില്ല, ദേവന്മാർ മാത്രം സഹായം. ഇങ്ങനെ വലിയ കുഴപ്പത്തിലാണ് അവിടുന്ന്. എന്നിട്ടും ഒട്ടും മനോധൈര്യം വിടാതെ വിഷമം കൂടാതെ കഴിഞ്ഞുകൂടുന്ന കഥയോർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു എന്നർത്ഥം. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം സ്തുതിയും നിന്ദയും എല്ലാം ഒന്നു തന്നെയാണ്. കാരണം ഭഗവാൻ നിർവികാര പരബ്രഹ്മമാണ്. അപ്പോൾ മഹാവിഷ്ണു തന്നെയാണ് ശ്രീകൃഷ്ണൻ. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ പുത്രനാണല്ലോ ബ്രഹ്മാവ്. ശ്രീ പരമേശ്വരൻ്റെ തൃക്കണ്ണിലെ അഗ്നിജ്വാലയിൽ ദഹിച്ചു പോയ കാമദേവൻ പിന്നെ ശ്രീകൃഷ്ണൻ്റെ പുത്രനായ രുക്മിണിയിൽ പ്രദ്യുമ്ന രൂപത്തിൽ ജനിച്ചു. കാമദേവൻ തന്നെയാണ് പ്രദ്യുമ്നൻ. അപ്പോൾ കാമദേവനെയും കൃഷ്ണപുത്രൻ എന്ന് പറയാമല്ലോ. ഇങ്ങനെ പല പല കഥാസന്ദർഭങ്ങളെ ഒരുമിച്ച് കോർത്തിണക്കിയാണ് ഈ ശ്ലോകം പറഞ്ഞിരിക്കുന്നത്. അതിമനോഹരമായ വരികൾ. ശ്ലോകം നൂറ്റിമൂന്ന്. ദേവസ്ത്രിലോകീ സൗഭാഗ്യകസ്തൂരി തിലകാങ്കുര ജീയാത് വ്രജാംഗനാനംഗകേളീ ലളിത വിഭ്രമ. ത്രിലോകീ സൗഭാഗ്യ കസ്തൂരി തിലകാങ്കുര, മൂന്ന് ലോകങ്ങൾക്കും സൗന്ദര്യമുണ്ടാക്കുന്ന കസ്തൂരിത്തൊടു കുറിയും വ്രജാംഗനാ അംഗകേളി ലളിത വിഭ്രമ ഗോപീജനങ്ങൾക്ക് കാമകേളി ലളിത വിലാസവുമായ ദേവ ശ്രീകൃഷ്ണ ഭഗവാൻ ജീയാത് എല്ലാ ഉത്കർഷത്തോടും കൂടി വിജയിച്ചരുളയണമേ.
ത്രൈലോക്യസുന്ദരനും ഗോപീജന വല്ലഭനുമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉത്കർഷാതിശയമാണ് ഈ ശ്ലോകത്തിൽ കൂടി അനുസ്മരിക്കുന്നത്. മൂന്ന് ലോകങ്ങൾക്കും സൗന്ദര്യമുണ്ടാക്കുന്ന കസ്തൂരിത്തൊടുകുറിയും ഗോപീജനങ്ങൾക്ക് കാമകേളി ലളിതവിലാസവുമായ ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാ ഉത്കർഷത്തോടും കൂടി വിജയിച്ചരുളേണമേ എന്ന് കവി ഇവിടെ പ്രാർത്ഥിക്കുന്നു. നീലവർണ്ണനായതുകൊണ്ടാണ് ശ്രീകൃഷ്ണനെ കസ്തൂരി തിലകമാക്കിയത്. ഗോപീജന വല്ലഭനായതുകൊണ്ട് കാമലീല വിലാസവുമാക്കി. ശ്ലോകം നൂറ്റിനാല്. പ്രേമദം ച മേ കാമദം ച മേ വേദനം ച മേ വൈഭവം ച മേ ജീവനം ച മേ ജീവിതം ച മേ ദൈവതം ച മേ ദേവനാപരം. യജുർവേദത്തിലെ ശിവപരമായ ചക്ര ചമകമന്ത്രഭാഗമോർത്തുകൊണ്ട് കൃഷ്ണപരമായി ഒരു ചമകശ്ലോകം ലീലാശുക കവി അവതരിപ്പിക്കുകയാണ് ഇതിലൂടെ. ദേവാ, ശ്രീകൃഷ്ണ ഭഗവാനെ, മേ പ്രേമദം ച എനിക്ക് പ്രേമത്തെ നൽകുന്നതും, മേ കാമദം ച എനിക്ക് കാമങ്ങളെ നൽകുന്നതും, മേ വേദനം ച എനിക്ക് ജ്ഞാനം നൽകുന്നതും, മേ വൈഭവം ച എനിക്ക് ശക്തി നൽകുന്നതും, മേ ജീവനം ച എൻ്റെ ജീവനായി നിൽക്കുന്നതും, മേ ജീവിതം ച എൻ്റെ ജീവിതം തന്നെയായതും, മേ ദൈവതം ച എൻ്റെ ആരാധ്യനായിട്ടുള്ളതും അഥവാ ഭാഗ്യോദയവും നാപരം അവിടുന്നല്ലാതെ മറ്റാരുമില്ല. ഭഗവാനെ, എനിക്ക് പ്രേമത്തെ നൽകുന്നതും കാമങ്ങളെ നൽകുന്നതും എനിക്ക് ജ്ഞാനം നൽകുന്നതും ശക്തി നൽകുന്നതും എൻ്റെ ജീവൻ്റെ ജീവനായി നിലനിൽക്കുന്നതും എൻ്റെ ജീവിതം തന്നെയായതും എൻ്റെ ആരാധ്യനായിട്ടുള്ളതും അഥവാ ഭാഗ്യോദയവും അവിടുന്നല്ലാതെ മറ്റാരുമല്ല എന്ന് കവി ഇവിടെ പ്രസ്താവിക്കുന്നു. ശ്ലോകം നൂറ്റഞ്ച്. മാധുര്യേണ വിജൃംഭന്താം വാചോ നസ്തവ വൈഭവേ ചാപല്യേന വിവർധന്താം ചിന്താനസ്തവ ശൈശവേ. ഭഗവാനെ, ഞങ്ങളുടെ വാക്കുകൾ നിന്തിരുവടിയുടെ വൈഭവമാകുന്ന മാഹാത്മ്യമാകുന്ന മാധുര്യത്താൽ വിജൃംഭിക്കട്ടെ, അഭിവൃദ്ധിപ്പെടട്ടെ. ഞങ്ങളുടെ ചിന്തകൾ അവിടുത്തെ ശൈശവത്തിലെ ചാബല്യങ്ങളെ ഓർത്തുകൊണ്ട് വർദ്ധിക്കുമാറാകട്ടെ എന്ന് കവി ഈ ശ്ലോകത്തിലൂടെ അവതരിപ്പിച്ച് ഈ ശ്ലോകം ഇവിടെ ഭഗവാൻ മുമ്പിൽ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ഗുരുക്കന്മാരുടെ പാദങ്ങളിലും പൊന്നു ഗുരുവായൂരപ്പൻ്റെ പാദത്തിലും ഭക്തി ആദരപൂർവം സമർപ്പിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യത്ത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.
സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശിവമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും അതുപോലെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.